നിങ്ങളെല്ലാവരും പാൻ കാർഡ് ഉപയോഗിക്കുന്ന വ്യക്തിയായിരിക്കും. എന്തിനേറെ പറയുന്നു, ഒരു ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലോ ഒരു ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലോ ഇന്ന് വളരെയധികം നിർബന്ധമാണ് പാൻ കാർഡ് എന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം തന്നെ ഇന്ന് പാൻ കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. ഏത് തരത്തിലുള്ള ഫിനാൻഷ്യൽ ട്രാൻസാക്ഷന് വേണ്ടിയിട്ടും പെർമനൻ്റ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് നമ്പറാണ് പാൻ കാർഡ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഇടയ്ക്ക് കുറേയധികം റീലുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പാൻ 2.0യുമായി ബന്ധപ്പെട്ട് ഇത് അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം ആൾക്കാർ പ്രൊസീഡ് ചെയ്തിട്ടുണ്ട്, വന്നത് പഴയ പാൻ കാർഡാണ് എന്നിവയൊക്കെ പറയുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് pan 2.0, ഇവയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു തരുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. അതായത് നിലവിൽ നിങ്ങൾ വിവിധ തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ടുകളെല്ലാം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ എല്ലാം ട്രാക്ക് ചെയ്യുന്നത് ഒരൊറ്റ അക്കൗണ്ട് നമ്പറുമായി ബന്ധപ്പെട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് പാൻ പ്രധാനമായും ഉപയോഗിക്കുന്നത്. എന്നാൽ പാനും ടാനുമായി ബന്ധപ്പെട്ട എല്ലാ തരം വിവരങ്ങളും പല സ്ഥലത്തും അല്ലെങ്കിൽ പല സിസ്റ്റത്തിലും ഒക്കെ ചിതറിക്കിടക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്റ്റോർ ചെയ്തൊക്കെയാണ് വെക്കുന്നത്. എന്നാൽ ഇവയെ കുറച്ചും കൂടെ സുരക്ഷിതമാക്കാനും ഇനി ഇവയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ട്രാൻസാക്ഷനും മറ്റും നടക്കുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ ഫാസ്റ്റ് ആക്കാനും ഈസി ആക്കാനും വേണ്ടിയിട്ട് പുതിയൊരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ് pan 2.0 എന്ന് പറയുന്നത്. pan 2.0 വരുന്നതോടുകൂടി നമ്മുടെ പാൻ കാർഡ് എടുക്കൽ, അതേപോലെ തന്നെ അതിൻ്റെ അപ്ഡേഷൻസ്, വെരിഫിക്കേഷൻസ്, ആധാറുമായി ലിങ്ക് ചെയ്യുന്ന പ്രക്രിയ, ഇവയെല്ലാം തന്നെ സ്പീഡാക്കാൻ pan 2.0യിലൂടെ സാധിക്കും എന്നതാണ് ഇവയുടെ പ്രത്യേകത. നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാൻ കാർഡിന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല, അത് അതേപോലെ തന്നെയാണ്. പാൻ നമ്പറിനും ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. മറിച്ച് ഒരു സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യുന്ന പ്രക്രിയ മാത്രമാണ് pan 2.0 എന്ന് പറയുന്നത്. അല്ലാതെ ഒരു തരത്തിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല. ഇനി കാർഡുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാർഡുമായി ബന്ധപ്പെട്ട് പുതിയൊരു QR code ഈ പാൻ കാർഡിൽ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് അപ്ഡേറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ പറയേണ്ടത്. ഇനി ഈ QR കോഡുള്ള പാൻ 2.0യ്ക്ക് അപ്ലൈ ചെയ്യണമോ എന്നൊരു ചോദ്യമുണ്ട്. നിർബന്ധമില്ല, വേണമെങ്കിൽ അപ്ലൈ ചെയ്താൽ മതി. രണ്ട് തരത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഒന്നെങ്കിൽ ഫിസിക്കലായിട്ട് എടുക്കാം. ഫിസിക്കലായിട്ടാണെങ്കിൽ പാൻ കാർഡുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ 50 രൂപ ഫീ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് pan 2.0 നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മെയിൽ മുഖേന അപ്ലൈ ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു PDF copy നിങ്ങൾക്ക് കൈ വെക്കാവുന്നതുമാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പാൻ 2.0യ്ക്ക് വേണ്ടി നിങ്ങൾ പുതിയൊരു പാൻ കാർഡ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകരുത്. ഒരു വ്യക്തിയുടെ പേരിൽ തന്നെ രണ്ട് പാൻ കാർഡ് ഉള്ളത് ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്, അത് നിങ്ങൾ ചെയ്യരുത്. മറിച്ച് ഒരു വ്യക്തിക്ക് ഒരു പാൻ കാർഡ് മാത്രമാണ് ഇന്ത്യയിൽ നമ്മൾ എടുക്കാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ, നിയമപരമായ നടപടികൾ നിങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പാൻ കാർഡിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഇവിടെ സംഭവിക്കുന്നില്ല. മറിച്ച് സിസ്റ്റത്തിൽ ഒരു അപ്ഡേറ്റ് വരുന്നു എന്ന് മാത്രം. വേണമെങ്കിൽ QR കോഡുള്ള പാൻ കാർഡ് എടുത്താൽ മതി, ഇല്ലെങ്കിൽ നോർമൽ പാൻ കാർഡ് തന്നെ നിങ്ങൾ ഉപയോഗിച്ചാൽ മതിയാകും. ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.